ജി എസ് ടിയിലെ അപാകത പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കുക, വിലക്കയറ്റം തടങ്ങിയ വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷയായി. ജാഥ ലീഡർ ഇ എസ് ബിജു, ഉപലീഡർ V Gopinath, manager S Dineshan, C K Vijayan, V Azeez എന്നിവർ സംസാരിച്ചു.
ഈ ജാഥയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പ്രശ്നം കേവലം വ്യാപാര പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാട് നേടിയെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യവും പരമാധികാരവും ജനാധിപത്യ അവകാശങ്ങളും നിലനിൽക്കണമെന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. വിലക്കയറ്റം രാജ്യത്ത് രൂക്ഷമായി വരുമ്പോ ആ വിലക്കയറ്റം തടയണമെന്നത് ഈ ജാഥയുടെ കേന്ദ്ര മുദ്രാവാക്യമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന പ്രക്രിയയ്ക്ക് കൂടുതൽ കരുതലും കരുത് കരുത്തും ഉണ്ടാവണമെന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കണമെന്നത് വ്യാപാരികളുടെ മാത്രം ആവശ്യമല്ല, കൃഷിക്കാരുടെ മാത്രം ആവശ്യമല്ല, ഈ നാടിന്റെ ആവശ്യമാണ്.
പാരമ്പര്യമായി തലമുറകളായി അച്ഛനും ബാപ്പയും ഉമ്മയും ഒക്കെ ചെയ്ത കച്ചവടത്തിന്റെ ഭാഗമായി വരുന്നവർ, അല്ലെങ്കിൽ കായിക പ്രധാനമായി ഏതെങ്കിലും ജോലി ചെയ്യുമ്പോ ഒരു അപകടമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ നോക്ക്, ഞങ്ങളുടെ കച്ചവടക്കാരെ നിങ്ങൾ നോക്കിയാൽ മതി, തെങ്ങിൽ കയറുമ്പോ വീണ് പരിക്കേറ്റ് തെങ്ങിൽ കയറാതെ വരുമ്പോ നാട്ടിൽ കച്ചവടം തുടങ്ങുന്നവർ, നല്ല ആരോഗ്യമുള്ളപ്പോ മരം വെട്ടുൾപ്പെടെയുള്ള ജോലി ചെയ്തിരുന്നവർ സർക്കാർ മേഖലയിൽ നിന്നൊക്കെ വന്ന് കച്ചവടക്കാരായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് വന്നത് അങ്ങനെ വൈവിധ്യമുള്ള രൂപത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യർ അവർ മുതൽ മുടക്കി കച്ചവടം ചെയ്യാൻ. ഈ വടകര പട്ടണത്തിൽ ഒരു കടമുറി കിട്ടണമെങ്കിൽ എത്ര ലക്ഷം കൊടുക്കണം അഡ്വാൻസ്? വലിയ സംഖ്യ അഡ്വാൻസ് കൊടുത്ത്.
വോയിസ് ഓഫ് വടകരയുടെ ഗാനസന്ധ്യയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ മെമുഡ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാടകവും പരിപാടിയിൽ അരങ്ങേറി.
ഉയ്യോ, ഞാൻ ശരിക്കും പേടിച്ചുപോയി. ഇതൊക്കെ നേരായി നീ.
ഇതൊക്കെ എന്ത്? ഇനി ഇഞ്ഞു മുങ്ങ് ഞാനെന്നാ
ഉയ്, ഞാനില്ലേ എനിക്ക് പേടിയാ, ശ്വാസം മുട്ടി ചത്തു.
ഞാനില്ലേടാ. ആ, ഇങ്ങനെ ഒരു പേടിത്തു.
എന്റെ മോനെ, നീ മനുഷ്യനല്ല, മത്സ്യ മത്സ്യം.
ഞാനേ ബലൂണ് ബാരന്റെ മോനാ, ബലൂണ് ബാരന്റെ മോൻ. എണ്ണിക്കോ ആദ്യം.
My my balloon ബാലിന്റെ മോൻ തൽക്കാലം ഒന്ന് തല ആ.
ഓംറാട്ടി
എന്തെന്നാ മിണ്ടറേ, എനിക്ക് കഥയുള്ളൊരു തേങ്ങയില്ല. ഉണങ്ങി വരണ്ടോക്കി നായിക്കാട്ടം ഉണ്ടപ്പൊരി അത്രക്ക് പൂതിയാങ്കിൽ കുളിർമാ പീടിയെ പോയിട്ട് പത്ത് ഉറുപ്പ്യ കൊച്ചുസ്നമായി വായിക്കൂടി. എന്തുണ്ടപ്പൊരിവാ പറയട്ടെ, എന്നിട്ട് സുശീല
മുടി വരിക്കല്ലോ.
കുളിരി പുളകം, രോമാഞ്ച കഞ്ചകം, ശാർദൂല വിക്രീഡിതം, വിശ്വവിജ്ഞാന കോശമേ.
ഇത് ചെറുത്.
ഒരു ചെറിയ കഷ്ണം എനക്കും താ.
അയ്യടാ, ഇനി ലേശം കൂടി വണ്ണം വെക്കട്ടെ കേട്ടാ.
എന്നാലും എന്റെ ചെല്ലപ്പനാശാരി, ചെല്ലപ്പനാശാരി ഒരു പുലിയാണ്, ഒരൊന്നൊന്നര മുതലി.
എക്സ്പെരിയൽ നൈറ്റാണെങ്കിലും എന്തോരം കഥകളാ ഈ അക്ഷരക്കൂടത്തിനുള്ളിൽ.
ഈ മിണ്ടത് ഞെരടി കൊല്ലും മരയോന്ത്.
ചെല്ലപ്പനാശാരി, ചെല്ലപ്പനാശാരി, ചെല്ലപ്പനാശാരിന്റെ കാറ്റ് പോയാ പിന്നെ ഈ കഥകളൊന്നും കേൾക്കാൻ പറ്റാണ്ട് ഞങ്ങളും ശ്വാസം മുട്ടി ചത്തുപോകൂലേ?
എന്നാൽ കേട്ടോ, ചെല്ലപ്പനാശാരിക്ക് മരണമില്ല. ചെല്ലപ്പനാശാരി ഒരു ചിരഞ്ജീവിയാണ്, ചിരഞ്ജീവി.
ചിരഞ്ജീവിയല്ല, രജനീകാന്ത്. രോമാഞ്ചം കൊള്ളിക്കുന്ന ഇക്കിളിക്കഥകൾ കൊണ്ട് ഞങ്ങളെ പുളകമണിയിക്കുന്ന സ്റ്റൈൽ മന്നൻ.
നേരാ, വല്ല സിനിമയിലുമായിരുന്നെങ്കിൽ ആശാരി പൊളിച്ചേനെ.
ഉണ്ടല്ലോ, സിനിമയിലുണ്ടല്ലോ. ശരിക്കും ശരിക്കും പണ്ട് കുറെ സിനിമാക്കാര് വന്നു.